മതം പറഞ്ഞും ശ്രീരാമന്റെ പേര് പറഞ്ഞും ഇന്ത്യയിൽ വർഗീയത പരത്തി വോട്ടാക്കി മാറ്റാൻ നരേന്ദ്രമോദിയും സംഘപരിവാറും ശ്രമിക്കുന്നുവെന്ന് കെപിസിസി സെക്രട്ടറി എ പ്രസാദ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യുഡിഎഫിന് ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവുന്നതിനൊപ്പം തന്നെ സംഘടനാപരമായ നമ്മുടെ മെഷീനറി ശക്തമാക്കിക്കൊണ്ട് താഴെത്തട്ടിലേക്കുള്ള പ്രവർത്തനം ശക്തമാക്കിയാൽ മാത്രമേ ഏത് രാഷ്ട്രീയമായ കാലാവസ്ഥ അനുകൂലമായാലും നമുക്ക് വിജയിച്ചു വരാൻ സാധിക്കൂ.
ജാതി പറഞ്ഞും മതം പറഞ്ഞും വർഗീയ കാർഡ് ഇറക്കിയും കേരളത്തിൽ വോട്ട് നേടാൻ ബിജെപിക്കോ സംഘപരിവാറിനോ കഴിയില്ലെന്നും ബിജെപിയുടെ ഒരു എംപിയെ പോലും കേരളത്തിൽ നിന്നും ലഭിക്കില്ലെന്നും എ പ്രസാദ് കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ K Dileep Kumar, Anil Pulikkal, V R Vijayan, block Congress president P A Shoukathali, A N Sidhaprasad, C G Ajith Kumar, V D Sandeep, P Vinu, A B Harilal, P V Jayapalan, P K Nandanan, T V Shine, C S Manikandan എന്നിവർ സംസാരിച്ചു. ജയ സത്യൻ, റീന പത്മനാഭൻ, K R Dasan, Sridevi Madhavan, K V Sukumaran, Manikandan C K, Jeeja Shivan, Kamala Sreekumar, Russell Muhammad, Hema Preman, Sandhya Shaji, Sridevi Sadanandan, Babu Panakkal, Russell Muhammad, Muhammad Ali Kaniyarkode, M P Vaibhav, Padmaprabha A K, Kannan Panakkal, Pushpangadan Njayakkattu, Mohandas Pulakkaparambil, Prabhash P A, Sreeraman Kundayil, M V Vimalkumar, Akbar Valiyakath എന്നിവരും പങ്കെടുത്തു.